ഒരു പൂഞ്ഞാറുകാരൻ്റെ ഭാഷാവൈകല്യത്തിനാണ് ഇങ്ങനെയൊക്കെ PC-യെ ദ്രോഹിക്കുന്നതെന്ന് പറയുന്നത് സാക്ഷാൽ അദ്ദേഹത്തോട് രൂപം കൊണ്ടും മറ്റു പല കാര്യങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും ആശയവിനിമയ ശൈലി കൊണ്ടും പദപ്രയോഗങ്ങളുടെ സമ്പൽ സമൃദ്ധി കൊണ്ടും സാമാന്യേന നമുക്ക് താരതമ്യം ചെയ്യാവുന്ന സാക്ഷാൽ കരിമ്പിൻകാലയാണ് ഇത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിലെ ചർച്ചയ്ക്കിടയിലാണ് അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഈ താരതമ്യ സിദ്ധാന്തം അദ്ദേഹം പ്രയോഗിച്ചത്. എന്നാൽ ഇപ്പോൾ PC ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ഇത് വരുമ്പോഴേക്കും അറസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളിത് കാണുമ്പോഴേക്കും വ്യക്തത വരുത്താനുമാവും. പരസ്യമായാണ് PC George ചാനലിൽ പറഞ്ഞത്. ആ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. കാരണം അത് ആവർത്തിക്കുന്നത് മ്ലേച്ഛവും അശ്ലീലവും കോടതി തന്നെ അഭിപ്രായപ്പെട്ടതുപോലെ ഒരു പൗരനോ രാഷ്ട്രീയ പ്രവർത്തകനോ പൊതുപ്രവർത്തകനോ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ കോടതിയുടെ വിചാരണയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാക്കോയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് അദ്ദേഹത്തിന് അബദ്ധം പറ്റിപ്പോയതാണെന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങ് സ്വർഗലോകത്തിരുന്ന് ഈ സാക്ഷാൽ ജോർജിൻ്റെ മാതാപിതാക്കൾ അവർക്ക് പറ്റിയ അബദ്ധമോർത്ത് ഖേദിക്കുന്നുണ്ടാവും. കാരണം ഇത്രമേൽ നികൃഷ്ടവും നീചവുമായ പ്രയോഗം നടത്തുന്ന ഒരു പിൻഗാമിയെ സൃഷ്ടിച്ചല്ലോ എന്ന് ഓർത്തിട്ടാവും ആ അബദ്ധം. എന്നാൽ കോടതി പറഞ്ഞ ആ നിയമവിരുദ്ധമോ നികൃഷ്ടഭാവമോ നീചഭാവമോ ഒന്നും കരിമ്പുംകാലയ്ക്ക് ദഹിച്ചിട്ടില്ല. കരിമ്പുംകാല അതിനെക്കുറിച്ച് പറയുന്നത് ഒരു പൂഞ്ഞാറുകാരൻ്റെ ഞാറിപ്പോയ ഭാഷാവൈകല്യം. പൂഞ്ഞാറുകാരനോടൊപ്പം ഞാറ് നടാൻ നടക്കുന്ന കരിമ്പുംകാലയുടെ പ്രയോഗം ഒത്തിരി ഇഷ്ടപ്പെട്ടു. കരിമ്പുംകാല ഇത് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ രണ്ട് കോടതികൾക്ക് ഇതൊരു ഭാഷാവൈകല്യമാണെന്ന് ഒട്ടും തോന്നിയിട്ടുണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജന്മവൈകല്യമോ ജന്മനാ വൈകല്യമോ ഒക്കെയാണെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവും. എന്തായാലും അതിനെ മെഴുകി വെളുപ്പിക്കാൻ വേണ്ടി കരിമ്പുംകാല നടത്തിയ അഭ്യാസങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം, അതിൽ കയറി കണ്ടാൽ മതി. അത് കാണുമ്പോൾ നമുക്ക് മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇതെന്ന് തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഒരുപാട് സമാനതകൾ ഇരുവർക്കും ഇടയിലുമുണ്ട്. PC-ക്ക് കുറച്ചു കാലമെങ്കിലും ഒരു പൊതുസമൂഹത്തിൽ എല്ലാവരുടെയും അംഗീകാരമൊക്കെ നേടി ജനപ്രതിനിധിയാവാൻ കഴിഞ്ഞു. എന്നാൽ കരിമ്പുംകാലയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സമൂഹത്തിലോ ചുറ്റുപാടുകളിലോ ഒന്നും ഒരംഗീകാരവും ആരും നൽകുന്ന ഒരാളല്ല. ആകെ ഇതുപോലെ വിളിച്ചു പറയുമ്പോൾ കിട്ടുന്ന റീച്ച് പ്രതീക്ഷിച്ച് ഏതെങ്കിലുമൊക്കെ ചാനലുകാർ വിളിക്കുമ്പോൾ മാത്രമാണ് ഒരു കസേര കരിമ്പുംകാലയ്ക്ക് കിട്ടുന്നത്.
എന്ന് മാത്രമല്ല, ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്ന വസ്തുതാപരമായ വിവരങ്ങളുള്ള എന്തെങ്കിലും വിഷയങ്ങളിലാണെങ്കിൽ ഈ പറയുന്ന കരിമ്പുംകാലയ്ക്ക് പകരം വേറെ 10 പേർ തയ്യാറാവും. എന്നാൽ ആരും എടുക്കാത്ത ചില വിഷയങ്ങളുണ്ടല്ലോ. നമ്മൾ ചില പ്രത്യേക കാര്യങ്ങൾക്ക് ചിലരെ വിളിക്കുമല്ലോ. ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് പെയിൻറ്ററെ വിളിച്ചാൽ പറ്റില്ല, അല്ലെങ്കിൽ AC fit ചെയ്യുന്ന ആളിനെ വിളിച്ചാൽ പറ്റില്ല, അതിന് പറ്റുന്ന ആളിനെ വിളിക്കണം. അങ്ങനെ ഈ വിഷയം ചർച്ച ചെയ്യാൻ പരമയോഗ്യനായ ഒരാൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത് കരിമ്പുംകാലേ ഉള്ളൂ എന്നറിഞ്ഞിട്ടാവണം കരിമ്പുംകാലയെ ഇതിന് വിളിക്കുന്നത്. കരിമ്പുംകാല ഇതിനിടയിലേക്ക് കയറി ഗൗരവമായി ചർച്ച ചെയ്ത് തുടങ്ങിയതിനിടയിൽ അജിംസ് പറയുന്നത് കേട്ട് കാണും നിങ്ങൾ. ഒന്ന് ശ്രദ്ധിക്കുക, ഇതിങ്ങനെയാണ് ചാനലിൽ പറയുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി വേണം പറയാൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സാധാരണ ചില ട്രോളൻ ഡയലോഗുകളുണ്ടല്ലോ, ഒരൊച്ച വെക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നത് പോലെ അത് കേട്ട് കരിമ്പുംകാല പിന്നെ കുതിരപ്പുറത്തേക്കും ആനപ്പുറത്തേക്കും കയറി അതിലെ ചിത്രങ്ങളുടെ കഥയൊക്കെ പറഞ്ഞ് എങ്ങോട്ടോ ഉരുണ്ടുരുണ്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ കരിമ്പുംകാലയുടെ ഒരു വിധിയും ഇങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലാതെ എന്താ വിചാരിക്കുക? ഉടയതമ്പുരാൻ കൽപ്പിച്ച വഴിയിലൂടെയല്ലേ കരിമ്പുംകാലയ്ക്കും സഞ്ചരിക്കാനാവൂ. പുറത്തു കൊടുക്കട്ടെ.